ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Dr. Sreelekshmi VS. മുട്ടയിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിന് ആവശ്യമായിട്ടുള്ള 9 അമിനോ ആസിഡുകളും ചേർന്ന ഈ പ്രോട്ടീൻ ശരീരത്തിന് കാര്യക്ഷമമായി ആഗിരണം ചെയ്യുവാൻ കഴിയും. ഇത് പേശികളുടെ വളർച്ചയ്ക്കും റിപ്പയറിനും സഹായിക്കുന്നു. മാത്രമല്ല, ബോഡി ബിൽഡിംഗ് ചെയ്യുന്നവർക്ക് മസിൽ മാസ് കൂട്ടുവാനായിട്ടും മുട്ട സഹായിക്കും. ദിവസവും ഒരു മുട്ട ഹാഫ് ബോയിൽഡായി കഴിക്കുന്നത് ആരോഗ്യകരമാണ്. ഇനി മുട്ട സൂക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ. ഒരിക്കലും കഴുകിയതിന് ശേഷം മുട്ട ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ല. മുട്ടയുടെ തോടിന് പുറത്ത് ബ്ലൂം എന്നൊരു പാളിയുണ്ട്. അത് ഒരു പ്രൊട്ടക്റ്റീവ് ലെയർ ആണ്. നമ്മൾ മുട്ട കഴുകുമ്പോൾ ഈ പ്രൊട്ടക്റ്റീവ് ലെയർ നശിച്ചു പോകുന്നു. അത് കാരണം ബാക്ടീരിയകളെല്ലാം മുട്ടയ്ക്കകത്തേക്ക് കയറാനുള്ള സാധ്യതകൾ കൂടുതലാണ്. കൂടുതൽ അഴുക്കുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കുക. റെഫ്രിജറേറ്ററിൽ മുട്ട വയ്ക്കുമ്പോൾ മുട്ടയുടെ കൂർത്ത ഭാഗം താഴെ വരുന്ന രീതിയിൽ വേണം വയ്ക്കാനായി. എല്ലാ ഫ്രിഡ്ജുകളിലും മുട്ടയുടെ സ്റ്റോറേജ് വരുന്നത് ഡോറിലാണ്. ഡോറ് കൂടെ കൂടെ തുറക്കുന്നത് കാരണം ടെമ്പറേച്ചർ വേരിയേഷൻസ് വരുവാനുള്ള സാധ്യതകളുണ്ട്. അതുകൊണ്ട് മുട്ട എപ്പോഴും റെഫ്രിജറേറ്ററിന് അകത്ത് തന്നെ സൂക്ഷിക്കുക. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരുടെ അറിവിലേക്കായി ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.